കല്യാൺ സിൽക്സിന്റെ പുതിയ ഷോറൂം പാലക്കാട് പട്ടാമ്പിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓണക്കാലത്ത് നിരവധി സമ്മാനങ്ങളുമായാണ് കല്യാൺ സിൽക്സ് സെലക്ട് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. പട്ടാമ്പി MLA Muhammad Muhsin showroom ഉദ്ഘാടനം ചെയ്തു.
വിശാലമായ സൗകര്യത്തോടെ കല്യാൺ സിൽക്സിന്റെ 34-ാമത് ഷോറൂം പട്ടാമ്പി നഗരമധ്യത്തിൽ പ്രവർത്തനമാരംഭിച്ചു. ചെറുപട്ടണങ്ങൾക്കു വേണ്ടി പ്രത്യേകമായുള്ള കല്യാൺ സിൽക്സ് സെലക്ടാണ് 3 നിലകളിലായി തുറന്നത്. പട്ടാമ്പി MLA Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരും ചേർന്നുകൊണ്ട് ഔപചാരികമായിട്ട് നിർവഹിക്കുന്നു. നമുക്ക് നിറഞ്ഞ കയ്യടികൾ നൽകാം. ഒരുപാട് സന്തോഷമുള്ളൊരു മുഹൂർത്തമല്ലേ?
തീർച്ചയായിട്ടും കല്യാൺ സിൽക്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് കൂടി പട്ടാമ്പിയിൽ വരുമ്പോൾ പട്ടാമ്പിക്കാർ പുറത്തു പോയിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങാറ്. അപ്പോൾ ഇവിടെ തന്നെ ആ ഷോപ്പിംഗ് അനുഭവം അവർക്ക് കിട്ടുമെന്നുള്ളത് തന്നെയാണ് പ്രത്യേകത. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഗുണമേന്മയിൽ വിട്ടുവീഴ്ചയില്ലാതെ വിലക്കുറവിൽ വസ്ത്രങ്ങൾ നൽകുന്നതാണ് എപ്പോഴും പ്രത്യേകതയെന്ന് Kalyan Silks and Kalyan Hyper Market ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ TS Pattabhiraman പറഞ്ഞു.
ക്വാളിറ്റിയിൽ ഞങ്ങൾ ഒട്ടും കോംപ്രമൈസ് ചെയ്യാറില്ല. ഇപ്പം തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 60-70 ശതമാനത്തോളം ഞങ്ങളുടെ ഓൺ പ്രൊഡക്ഷനാണ്. ഈ ഓൺ പ്രൊഡക്ഷനാകുമ്പോൾ ക്വാളിറ്റി ആയാലും വാല്യൂ ഫോർ മണി, പ്രൈസിലായാലും സെലക്ഷനിലായാലും വലിയൊരു മാറ്റം തന്നെ ഉണ്ടാവും.
കല്യാൺ സിൽക്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ പ്രകാശ് പട്ടാഭിരാമൻ, മഹേഷ് പട്ടാഭിരാമൻ, കല്യാൺ ജ്വല്ലേഴ്സ് ചെയർമാനും ഡയറക്ടറുമായ TS Kalyanaraman, Kalyan Jewellers executive director Rajesh Kalyanaraman, Kalyan Vastralaya chairman TS Anantharaman, Pattambi നഗരസഭാ ചെയർപേഴ്സൺ O Lakshmikutty തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഓണക്കോടിക്കൊപ്പം 2 കോടി സമ്മാന പദ്ധതി കല്യാൺ സിൽക്സിൽ ആരംഭിച്ചു കഴിഞ്ഞു. 24 പാലക്കാട്.